ആ വെറുതെ കടലാസ്.
ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വെറുതെ തള്ളി നിൽക്കില്ല.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ആറു മണി തൊട്ട് നമ്മുടെ നൈറ്റ് നമ്മൾ ഉറങ്ങണ വരെയുള്ളൊരു വ്ളോഗാട്ടോ. അപ്പോൾ നമുക്ക് സമയം ആറു മണി ആയിട്ടുണ്ട്.
ഏ ഇതിന്റെ പൊട്ടു പൊട്ടു പൊട്ടു.
നമുക്ക് നമുക്ക് വിളക്കൊക്കെ വെച്ചിട്ട് കേട്ടോ വീഡിയോസ് ബാക്കി കാണാം.
അമ്മച്ചനെ വലിയ ഇതാണ്, അമ്മച്ചനെ വലിയ തലല്ലേ. ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
എന്താ തുമ്മൽ. വിളക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആറു മണിയാവുമ്പോൾ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഇഷ്ടപ്പെട്ടാൽ. മുടിയൊക്കെ കെട്ടി ആകെ ഒരു കോഴിവാലുണ്ട്, അതാ ലൈറ്റിൻ്റെതാണ്.
നമ്മളെ പാട്ടടിക്ക വല കേൾക്കണ കുഞ്ഞോളെ പാട്ടടിക്ക.
ആ ലൈറ്റ് എന്തിനാ അവിടെ ലൈറ്റ് ഇട്ട് കിടക്കുന്നത്?
അവിടെ നിരത്തിട്ടോളിഞ്ഞി രാവിലെ അടിച്ചു വരാന്. എന്തിനാലേ മോളെ വിക്രസത്തിയാണ് മോളെ, വിക്രസത്തി. ഇതാ അമ്മൂമ്മ വരുന്നു, അമ്മൂമ്മ വരുന്നു അല്ലേ മോളെ? ആരാ വരുന്നേ? അമ്മൂമ്മ ഇതാ കേറി വരുന്നു.
അമ്മാതിയോ?
പറഞ്ഞൂടെ, പ്രാർത്ഥിച്ചൂടെ?
ഇരുന്നൂറ് രൂപ അരി
ഏ
ആ ഇരുന്നൂറ് രൂപ അരിയും പിന്നെ എന്തൊക്കെയാ വാങ്ങിപ്പോന്നത്? ഞാൻ വാങ്ങി പോന്നത്.
മോളെ പ്രാർത്ഥിച്ച, പ്രാർത്ഥിക്ക്. പപ്പടം കഴിക്കാണ് ഗായ്സ്. ചോറുന്ന കഴിച്ചതൊക്കെ കഴിഞ്ഞു. ഡുണ്ടമണി പപ്പടം. ഇനിയിപ്പോൾ പപ്പടം അച്ചാറ് ഇതൊക്കെയാണ് ശരണം. മീൻ ഇറച്ചിയും ഇതൊന്നും പറ്റില്ലല്ലോ. അല്ലെങ്കിലും ഇറച്ചി ചിക്കൻ കൊണ്ടുവരുന്നല്ലാതെ ബീഫൊന്നും അങ്ങനെ ഞങ്ങൾ കഴിക്കാറില്ല നോർമലി. മീനും അങ്ങനെ മീനും എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ ഉള്ളൂ, എപ്പോഴും അങ്ങനെ വാങ്ങാറൊന്നുമില്ല. കൂടുതലും പച്ചക്കറി തന്നെയാണ്, അല്ലെങ്കിൽ പിന്നെ ഇറച്ചി നൂറുപ്യക്ക് വാങ്ങുന്നല്ലാതെ അങ്ങനെയുള്ളേ. പിന്നെ അതൊക്കെ ചുട്ട് കഴിക്കട്ടോ. കാപ്പിപ്പൊടി, കാപ്പിപ്പൊടിയല്ല, കാപ്പി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കാപ്പി പൗഡർ. എനിക്ക് പാലൊഴിക്കണം, പാല് വാങ്ങാൻ പോയിട്ടുള്ളൂ, പാല് വാങ്ങി വരട്ടെ.
സൗണ്ട് കേട്ടാ തന്നെ അറിയില്ലേ മഴ പെയ്തോണ്ട് കേട്ടോ.
പുറത്ത് നല്ല മഴയാട്ടോ. അപ്പോഴാണ് എനിക്ക് നഖം വെട്ടാനുള്ളൊരു ഇത് തോന്നിയത്. നഖം വെട്ടണം, നമ്മൾ നഖം വെട്ടണ ഈ ഒരു കട്ടർമ പുറത്ത് നമ്മളെ നഖത്തിൻ്റെ ഷാർപ്നെസ്സിന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം വെച്ചത്. ഞാനിപ്പോൾ ഇത്രയും വയസ്സായിട്ട് ഈ പണിവരൊക്കെ അറിഞ്ഞിട്ടുള്ളൂ ഇതിനകത്ത്.
ചട്ടി ചട്ടിയിലാക്കി.
ഏ മോളെ എന്താ കിട്ടിയേ? മുട്ടായി കിട്ടിയോ? ചോറ് ചോറ് ഇതാ മുട്ടായി തന്നെ. ചോറുന്നാ നോക്കു വേണ്ട. ഇനി ഒരു പപ്പടം ഉണ്ടാക്കാം നമുക്ക്. വേണ്ടിട്ടോ.
ഈ കാളിയാവലത്.
അവിടെ അല്ല, ഇങ്ങോട്ട് വാ. ചോറുന്നാനേ ചോറ് തിന്നാ വാ അങ്ങോട്ട് വാ. ഗൈസ് ഞങ്ങള് വാ ഉറങ്ങാൻ പോവല്ലേ? വാ ഉറങ്ങാൻ പോവാണ്. താറ്റോടുക്ക് ഇവിടെ നല്ല മഴ ഇടിക്കണല്ലേ? ഗുഡ് നൈറ്റ് പറ. Good night. അപ്പൊ രാവിലെ കാണാം. Tata, bye bye, see you.
Hello guys, hello. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോസ് ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഇടുന്നത്. അതായത് പതിനാറാം തീയതി വൃശ്ചികം ഒന്ന്, അതായത് ഇന്ന് ഇന്നത്തെ രാവിലത്തെ വീഡിയോയും അതേപോലെ ഇന്നലത്തെ വൈകുന്നേരം തൊട്ട് രാത്രി വരെയുള്ള വീഡിയോയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ ഒരു വീഡിയോ ഇട്ടണത്. അപ്പോൾ ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഉറങ്ങുകയാണ് ഒരാളിതവിടെ കാണുന്നുണ്ടല്ലോ, എവിടെ എൻ്റെ അടുത്ത് വന്ന് കിട കാല് കാണുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് കിടക്കട്ടെ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ കണ്ടു നോക്കട്ടോ.
രാവിലെ അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ.
നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു
ഞങ്ങൾ രാവിലെ പോവുകയാണ് അമ്പലത്തേക്ക്. അപ്പോൾ എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്.
നമ്മളെ
അമ്മയും അനിയനാണ് ഇവിടുന്ന് മാല ഇടുന്നത്.
നോക്ക് തോണ്ടല്ലേ മോളെ നടക്കും.
അപ്പോൾ ഇന്ന് വൃശ്ചികം ഒന്നല്ലേ, അപ്പോൾ മാല ഇടാൻ വേണ്ടിയിട്ട് കൃതിവേദിയൊക്കെ നാല് മണിക്ക് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്.
അഞ്ചരക്കെ ആയിട്ടുള്ളല്ലേ മോള്? നാല് മണിക്ക് എണീറ്റ് ഗൈസ്.
അപ്പോൾ അച്ഛൻ കുളിക്കാൻ കുളിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു.
ഇരുട്ടാണ് ഗൈസ്, രാവിലെ ആകുന്നു.
അപ്പോൾ അച്ഛനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങി കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മൾ എന്താണ് ഗുരുവായൂർക്ക് അല്ലെങ്കിൽ ലോങ് ട്രിപ്പ് മെയിനായിട്ട് നമ്മൾ അമ്പലങ്ങൾക്ക് പോകുമ്പോഴാണല്ലോ ഈ ഒരു ടൈമിൽ ഇറങ്ങുക. അതൊരു വല്ലാത്തൊരു ഫീലല്ലേ ഈ ഒരു ടൈമിൽ, പുലർച്ചെ ടൈമിൽ ഇറങ്ങണത്. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ കൂടിയാണ്. എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണേ വെറുതെ.
അപ്പോൾ ഇത് അമ്പലത്തിലെത്തി, നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും മാലയിടാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളും ഷീട്ടൊക്കെ ആക്കിയിട്ട് വേണം മാലയിടാൻ വേണ്ടിയിട്ട്. മാലയൊക്കെ ഞങ്ങൾ വാങ്ങി വാങ്ങിച്ചിരുന്നു പുറത്തുനിന്ന്. അങ്ങനെ മാല ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ വരി വരിക്ക് നിൽക്കുക കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ കഴിഞ്ഞിട്ട് അങ്ങനെ മാലയിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിന് പ്രദക്ഷിണം ചെയ്യട്ടോ. അപ്പോൾ പുഷ്പാഞ്ജലി ചെയ്തപ്പോൾ ഈ ഒരു പ്രസാദം കിട്ടിയിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൊടുക്കുകയാണ് കൃതി ബേബി. അങ്ങനെ ഞങ്ങൾ മാലയിട്ടലൊക്കെ കഴിഞ്ഞിട്ട് റിട്ടേൺ വീട്ടിലേക്ക് പോരുക കേട്ടോ. പാട്ടിട്ടുകൊണ്ടാണ് കോപ്പിറൈറ്റ് വരും. അമ്പലത്തിലും പാട്ടുണ്ടായിരുന്നു, വണ്ടിയിലും പാട്ടുണ്ടായിരുന്നു. പിന്നെ കോപ്പിറൈറ്റ് വന്നിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഓൺ വോയിസ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് എന്താ എൻ്റെ ഒരു ലുക്ക് ഇതാട്ടോ. ഈ ഒരു കമ്മൽ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഞങ്ങളെ കുടുംബക്ഷേത്രത്തേക്ക് പോകും കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് അമ്പലമുണ്ട്. അപ്പോൾ താഴത്ത് ഞങ്ങൾ താഴത്തും മേലെയും അങ്ങനെയാണ്. അപ്പോൾ അങ്ങോട്ട് ആദ്യം താഴത്തേക്ക് പോകും കേട്ടോ. അവിടെ പോയി പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ മേഖലയിലേക്ക് മുകൾ ഭാഗത്ത് അമ്പലത്തിലേക്ക് പോകും കേട്ടോ.
ഇത്രയും സ്നേഹം നോക്കി.
അപ്പം നടന്നുകൊണ്ട് ഞാൻ നിൽക്കണം കൃതി ബേബി ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല.
കുട്ടി വീഡിയോ ആയിട്ടോ ഇന്നത്തെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതാ ഒരു ഫൈനൽ ലുക്ക് കണ്ടില്ലേ, എൻ്റെ കിളിയൊക്കെ കണ്ടാൽ മതി. ഇതാട്ടോ ഞങ്ങളെ അമ്പലം, കുടുംബക്ഷേത്രം, വലിയ അമ്പലം ചെറിയ അമ്പലം അങ്ങനെ ആയിട്ടാണ്. നമ്മളെ വീട്ടിലിപ്പോൾ അച്ഛനിട്ടിട്ടില്ല, ഓല് രണ്ടാളും ഇട്ടു. അപ്പോൾ നമുക്ക് ചെരുപ്പൊക്കെ ഒന്ന് ഊരി വെച്ചിട്ട് ഉള്ളിലേക്ക് കയറാം കേട്ടോ. ഈ ചായ കുടിക്കാണ്ട് രാവിലെ നാല് മണി അഞ്ച് മണിക്ക് പോയതാണ്. അങ്ങനെ ഇതാ വീട്ടിൽ വന്നിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി ചായ കുടിക്കുക കേട്ടോ, മറ്റേ റവ ഇതിൻ്റെ സേമിയത്തിൻ്റെ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. Tata, bye bye, see you.